അപ്പൊ നമ്മള് പിന്നെ ഹിമാൻഷു നമ്മളെ ഇതുവരെ കൊണ്ടുവന്നു, ഭയങ്കര സംഭവമായി പോയി. കാരണം ആ കാണുന്നതാണ് ടെന്റ്. യൂഷ്വലി നമ്മൾ പത്ത് ഇരുപത് കിലോമീറ്ററോളം നടക്കേണ്ട സ്ഥലമാണ്. പക്ഷെ ഇദ്ദേഹം ഗാവിലേക്കൂടെയൊക്കെ ചുറ്റിക്കറങ്ങി അഞ്ച് മിനിറ്റ് നടന്നാൽ നമ്മൾ ക്യാമ്പിലെത്തുന്ന വിധത്തിൽ പ്രയാഗ്രാജിൽ എത്തിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു സംഭവമായി പോയി. ഭഗവാന്റെ കടാക്ഷം എന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അതായത് നമ്മൾ തണുപ്പ് പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്, പക്ഷെ ഭയങ്കര ചൂടുമാണ്. അപ്പോൾ ഇനി നമ്മൾ നടക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കുംഭമേള നഗരിയിലെത്തി. അഞ്ച് മിനിറ്റിലടക്ക് നമ്മൾ നമ്മളെ അത് ക്യാമ്പ് സിറ്റി എന്ന് പറയും. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മളെ ക്യാമ്പിലെത്തും. ക്യാമ്പ് സിറ്റിയാണ് ഈ കാണുന്നത്. നമ്മൾ കുംഭമേള നഗരി ടെന്റ് നഗരീൻ്റെ അടുത്തെത്തി. അപ്പോൾ ഞാനിതൊരു ഷോർട്സ് ആക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. പക്ഷേ എങ്കിൽ അതിൽ കുറച്ച് കൂടുതലുണ്ടാവും, ഒരു അഞ്ച് മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ കുംഭമേള ബേസിക്കലി വാരണാസി വഴി വരുന്നതായിരിക്കും ഒരു എളുപ്പം. ഇനിയിപ്പം പ്രയാഗ്രാജ് കുംഭമേള സ്ഥലത്തേക്ക് ഒരു ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. റോട്ടിൽ വലിയ തിരക്കേ ഇല്ല. അതാ ഇരുപത്തിരണ്ട് കിലോമീറ്റർ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാളെ ഫെബ്രുവരി ട്വൽവ് മാഘ് പൂർണിമയാണ്.
नहीं, कल बुधवार।
അപ്പോൾ വലിയൊരു തിരക്കുള്ള ദിവസമാണ് കുംഭമേളയിൽ. പക്ഷെ റോഡ് ഓക്കെയാണ്. കുറേ വ്ളോഗർമാർ ഉണ്ടാക്കിയ തിരക്കല്ലാണ്ട് വേറെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. നമ്മളെ ഡ്രൈവർ ഹിമാൻഷു ഒരു ഷോർട്ട് കട്ട് എടുത്തതാണ്. നോക്കാം. ജൽദി പहुंचेगा ये शायद देखेंगे.
हम्म सर, आपकी गाड़ियाँ सारी ये पार्किंग में फंसी हुई हैं।
हाँ हाँ, ये गांव का रास्ता है, अभी क्या करेगा. ട്രാഫിക് ജാം കുറച്ചുണ്ട് കേട്ടാ. ഞാൻ നേരത്തെ ട്രാഫിക് ജാം ഇല്ല എന്ന് പറഞ്ഞത് പിൻവലിച്ചു. ചെറിയ ട്രാഫിക് ജാം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. നമ്മളെത്താനായി. എന്നാലും നമ്മളെ ഹിമാൻഷു ആളടിപൊളിയായിട്ടാ. അങ്ങനെ എത്തുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരു ഇരുപത് കിലോമീറ്റർ നടക്കാൻ തയ്യാറായിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മളെ കൂടെയുള്ള ആൾ ഇതാ കുംഭനഗരിയിലേക്ക് എൻട്രി ആയത്. ഇതാണ് എൻട്രി പോയിന്റ്.
हाँ, बहुत सुंदर। जय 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 जय।
ഈ കുട്ടികൾ എന്താ ചെയ്യുന്നാവോ?
गंगा स्नान करते हुए विदेश विदेशी यात्री।
ഇവിടെ പിള്ളേർ ബൈക്കേഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഒരു വണ്ടിയും കിട്ടുന്നില്ലെങ്കിൽ ഈ ബൈക്കുകാർ നിങ്ങളാ ക്യാമ്പ് വരെ കൊണ്ടുപോകും. കംപ്ലീറ്റ് സേഫ്റ്റി ഉണ്ട്, C C T V പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. ദിനേശ അങ്ങോട്ടാ റൂം എങ്ങോട്ടാ? നമ്മളെ ടെന്റ് ഇതാണ്, V I P deluxe tent എന്നൊക്കെയാ പറഞ്ഞത്. പോയി നോക്കാം എങ്ങനെയുണ്ട് അല്ലേ?
हमारा नहीं हम लोग जो बुक किया वो बोला एसी एयर कंडीशन टेंट है बोला।
ऐसे तो कोई से रूम में भी एसी नहीं है सर यहाँ पे।
नहीं।
दो सौ चालीस रूम है यहाँ पे, कोई से रूम में भी एसी नहीं मिलेगी।
अच्छा। അങ്ങനെ നമ്മൾ ക്യാമ്പിലെത്തി. അപ്പോൾ നാളെയാണ് മാഘ് പൂർണിമ. ആ, ഒരു വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള ദിവസമാണ്. അന്നാണ് നമ്മളെ ഈ നാഗാ സന്യാസിമാരും അഘോരികളൊക്കെ സ്നാനം ചെയ്യുന്ന ആ, ഇത്. അപ്പോൾ നമ്മൾ നാളെ നിങ്ങൾക്കത് കാണിച്ചു തരാം.